Guys, welcome back. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഞാനിപ്പോൾ ഉള്ളത് ബാംഗ്ലൂരാണ്. ബാംഗ്ലൂർ ഹവോക്കിൻ്റെ ഫൺ സോൺ. ഗൈസ്, എന്താ ഞാനിവിടെ ഒരു റീൽ പ്രൊമോഷന് വേണ്ടിയിട്ട് വന്നതാണ് ആക്ച്വലി. പക്ഷേ ഇത് കണ്ടപ്പോഴത്തേക്ക് നിങ്ങളെയും കൂടി ഇത് എന്തായാലും കാണിക്കണമെന്ന് വിചാരിച്ച്. ഇത് ഒരു രക്ഷയില്ലാണ്ട് നല്ല രീതിയിലൊരു ഫൺ സോൺ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് ബാംഗ്ലൂർ. അതായത് ഒരു ഇൻ്റർനാഷണൽ ലെവലിൽ ആ ഒരു രീതിയിലുള്ള സെറ്റപ്പിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഓരോ ഡീറ്റെയിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ ഈ കാണുന്ന സംഭവം കണ്ടോ, ഈ കാണുന്നത് ഒരു റിയൽ ട്രെയിൻ നമ്മൾ എങ്ങനെയാണോ ട്രാക്കൊക്കെ മാറ്റി കൺട്രോൾ ചെയ്യുന്നത്, ആ ഒരു സെയിം സെറ്റപ്പാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇവിടെ ഇപ്പോൾ ഓരോ സ്വിച്ച് നിൽക്കുമ്പോഴത്തേക്കും അവിടെ ട്രാക്ക് മാറുന്നതും സിഗ്നലും എല്ലാ സാധനവും വരും. ട്രെയിൻസ് കാണിച്ചു തരാം. പിന്നെ ദേ ഈ മുകളിൽ തൂക്കിയിട്ടിരിക്കുന്ന ഈ സാധനം കണ്ടോ, ഏതാ വലിപ്പം നോക്ക്, എന്ത് വലിയ പ്ലെയിനാണല്ലേ. ഇനിയിപ്പോൾ ദേ ഇതിവിടെയൊക്കെ ട്രെയിനിൻ്റെ ട്രാക്കാണ്. പിന്നെ ഫസ്റ്റ് ഈ ഏരിയ വരുന്നത് ഇതാണ് നമ്മുടെ എന്താ പറയുക കോറി, മറ്റേ മണൽ, നമ്മുടെ എസ്കാവേറ്റർ ഇരിക്കുന്നത്, ട്രക്ക് ഇരിക്കുന്നു, ബുൾഡോസർ ഇരിക്കുന്നു, എസ്കാവേറ്റർ. പിന്നെ ദേ ഈ വർക്ക് ചെയ്യുന്ന ഇത് ക്രെയിൻ, ഇത് വർക്ക് ചെയ്യുന്ന ക്രെയിനാണ്. ഇതൊക്കെ ഇങ്ങനെ ലോഡൊക്കെ എടുക്കും. അപ്പോൾ ആ ഒരു ഫുൾ സെറ്റപ്പാണ് ഈ ഒരു ഏരിയയിൽ ചെയ്തിരിക്കുന്നത്. ഇതാണോ, അത് നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ട്രെയിൻ ആ ട്രാക്കാണ് കേട്ടോ, അവിടെയൊക്കെ ട്രാക്കാണ്. ദേ പിന്നെ ദേ ഓരോ സ്ഥലത്ത് ക്യാമറ വെച്ചിട്ടുണ്ട്, ഇതുണ്ടല്ലോ, ഇതൊക്കെ കാണാൻ പറ്റും. പിന്നെ എന്താ പറയുക, എല്ലായിടത്തും എവിടെ നോക്കിക്കഴിഞ്ഞാലും ഭയങ്കര ഡീറ്റെയിൽ ആണ്. പിന്നെ മെയിൻ മെയിൻ സംഭവം ഞാൻ കാണിച്ചു തരാം. അതായത് ഇത് ഇത് മിനി സി മിനി സി ചെറിയ കാർസിൻ്റെ ട്രാക്കാണ് ഈ കാണുന്നത്. ഇവിടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. ഇതാണ് റേസ് ട്രാക്ക്. നല്ല രസമായിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഒരു സിറ്റി ബിൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ സിറ്റിയുടെ ഉള്ളിൽ ഇതുണ്ടോ, എന്ത് രസമായിട്ടാണ് ബിൽഡ് ചെയ്ത് വെക്കുന്നത്. ആ പിസയുടെ ഒക്കെ ഇത് കണ്ടോ, ആ ബിൽഡിങ്. പിന്നെ ദേ ഒരു ട്രെയിൻ അവിടെ കിടക്കുന്നു. ഒരു രക്ഷയില്ലാത്ത സെറ്റപ്പ് കേട്ടോ. പിന്നെ ഇതിൻ്റെ അടിയിൽ കാണുന്നത് ഇത് ഓഫ് റോഡ് വെഹിക്കിളിനുള്ള ട്രാക്കാണ്. ഇത് കണ്ടല്ലോ, ഇതാണ് ഇവിടെ യൂസ് ചെയ്യുന്ന ഓഫ് റോഡ് വെഹിക്കിൾസ്. നമ്മുടെ T R X four M, നമ്മുടെ ബ്രോങ്കോ, പിന്നെ എഫ് എം എസിൻ്റെ വണ്ടി, പിന്നെ നമ്മുടെ എൽ സി എ ടി. അപ്പോൾ അങ്ങനെ അങ്ങനെ വണ്ടികളുണ്ട്. പിന്നെ ഇതാണ് മെയിൻ ട്രെയിൻ സ്റ്റേഷൻ. ഇത് കണ്ടല്ലോ, ഇവിടെ നല്ല കിടിലം വലിയ ട്രെയിൻസൊക്കെ കിടക്കുന്നുണ്ട്. എല്ലാം റണ്ണിങ് ആണ്, എല്ലാം വർക്ക് ചെയ്യും, എല്ലാ റിമോട്ടിലും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഓക്കെ, ഓഗസ്റ്റ് പതിനഞ്ചായതുകൊണ്ട് ഫ്ലാഗൊക്കെ വെച്ച് സെറ്റ് ചെയ്തിരിക്കും കേട്ടോ. പിന്നെ ദേ ഈ ലോറി ഉണ്ടോ, ഭയങ്കര രസമല്ലേ ഈ സാധനം കാണാനായിട്ട്. ഇതിപ്പോൾ ദേ ചാർജിങ് ആണ് കണ്ടോ. ഈ ചാർജ് ചെയ്യാനുള്ള ഒരു സെറ്റപ്പ് എല്ലാം കറക്റ്റ് പ്രോപ്പറായിട്ട് തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കിട്ടില്ല ലോറി. അതുപോലെ തന്നെ ദേ അവിടെയും ട്രക്കുകൾ കിടക്കുന്നുണ്ട്, എസ്കാവേറ്റർ ഉണ്ട്.
ഉണ്ടല്ലോ. പിന്നെ സോ ഗൈസ്, ഏറ്റവും അടിപൊളിയായിട്ട് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ ഒരു സെറ്റപ്പാണ് ഈ എയർപോർട്ട്. അതായത് ജർമ്മനിയിലൊക്കെ ഈ ഒരു മിനി എയർപോർട്ട് സെറ്റ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ സെയിം അതുപോലെ അത്രയും ഹെവി അല്ലെങ്കിലും പക്ഷേ ഒരു കിടിലം ഐറ്റമാണ് റെഡിയാക്കി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ കാണുന്ന ഫ്ലൈറ്റ്സ് എല്ലാം ഇങ്ങനെ റൗണ്ട് ചെയ്ത് മൂവ് ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ അതെ മേഘങ്ങളൊക്കെ കത്തുന്നുണ്ടല്ലോ. പിന്നെ അനൗൺസ്മെൻറ്റ് നമുക്ക് കേൾക്കാൻ പറ്റും. അതുപോലെ ഈ കാണുന്ന ട്രെയിൻ, ഈ കാണുന്ന കാർസ്, ട്രെയിന് എല്ലാം വർക്കിംഗ് ആണ്, എല്ലാം ഓടും. ഇതിൻ്റെ റണ്ണിങ്ങും കാര്യങ്ങളെല്ലാം ഞാൻ കാണിച്ചു തരാം ഇത് ഓണാകുമ്പോഴത്തേക്കും. പിന്നെ ഇവിടെ ഫ്ലൈറ്റ് സിമുലേറ്റർ ഉണ്ട്. നമുക്ക് ഹെലികോപ്റ്ററോ പ്ലെയിൻസോ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഓടിക്കണം, ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ സിമുലേറ്റർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഈ ട്രെയിൻസിൻ്റെ കൺട്രോളാണ് ഇവിടെ ഇരിക്കുന്നത്. അതിന് സെപ്പറേറ്റ് റിമോട്ട് ഉണ്ട്. ഈ കാണുന്ന ട്രെയിൻസ് ഒക്കെ ഓടും. ഇന്നലെ ഞാൻ വന്ന് ഓടിച്ചായിരുന്നു. അപ്പോൾ പിന്നെ ഇത് ഇവിടെ കണ്ടല്ലോ ട്രെയിൻ, ഇത് പാസഞ്ചർ ട്രെയിനാണ് കേട്ടോ. എന്ത് രസമായിട്ടാണ് ചെയ്തിരിക്കുന്നതെന്ന് നോക്കിയേ അല്ലേ. മുകളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വലിയ വലിയ വിമാനങ്ങളാണ് ഗൈസ്. ഇതൊക്കെ എൻജിനാണ്, നൈട്രോ എൻജിൻ, പിന്നെ ഗ്യാസോലിൻ, പിന്നെ ജെറ്റ് ടർബൈൻ എൻജിൻ യൂസ് ചെയ്തിട്ട് പോകുന്നതുണ്ട്, ഇലക്ട്രിക്, അങ്ങനെ എല്ലാ ടൈപ്പും ഉണ്ട്. പിന്നെ ഇവിടെ നമ്മൾ കാണാം നല്ല ലുക്കിൽ നമ്മുടെ മന്ദിരമൊക്കെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് നല്ല സ്കെയിൽ ലുക്കായിട്ട് വെച്ചിരിക്കുന്നത് ഗൈസ്. ഇവിടെ കയറി കഴിഞ്ഞാൽ നമുക്ക് ഒരു അതുപോലെ കുറേ സാധനങ്ങൾ കാണാനുണ്ട്, അതുപോലെ കുറേ കാര്യങ്ങളുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങളെയും കൂടി കാണിച്ചെന്നുള്ളൂ. ഇനിയിപ്പോൾ ഇതിൻ്റെ കംപ്ലീറ്റ് വർക്കിംഗ് എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ വർക്കിംഗ് കാര്യങ്ങൾ എല്ലാം ഞാൻ കാണിച്ചു തരാം. ലെവൻ ഓ ക്ലോക്കിനാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ആൾക്കാരില്ലാത്തതുകൊണ്ട് ഒച്ചപ്പാടൊന്നും കേൾക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് വേഗം വീഡിയോ എടുത്തതാണ്. ആൻഡ് ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ വർക്കിംഗ് കാര്യങ്ങളെല്ലാം കാണാൻ പറ്റും. ഓക്കെ, ട്രെയിൻ, ഈ ട്രെയിൻ നമുക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റും. ഡ്രൈവ് ചെയ്യല്ലേ?
യെസ്
ഓക്കെ, എന്നാ പോട്ടെ. ശേ, അത് ഓരോ കോർണറിലും നമ്മളിങ്ങനെ സ്ലോ ആക്കി കൊടുക്കണം അല്ലേ? ഇല്ലെങ്കിൽ അത് മറിയും. അങ്ങനെയല്ലേ?
yes yeah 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 നമ്മൾ സ്ലോലി കൊണ്ടുപോയിട്ടില്ലെങ്കിൽ അത് ഡീറെയിൽ ആവും. ബ്യൂട്ടിഫുൾ. ഓക്കെ, ഇത് പക്ഷെ എനിക്ക് വലിയ പിടിയില്ല, എന്നാലും ആ നോക്കാം.
ഓടിക്ക്, ഓടിച്ചു നോക്ക്.
ഒരു ഫൺ അല്ലേ? R C fun. ആ
To front, back.
ഈ കാണുന്ന ട്രാക്ക് ഉണ്ടല്ലോ, ഇതിൽ നമുക്ക് ഈ കാറ് ഡ്രൈവ് ചെയ്യാം ഗൈസ്. പക്ഷെ ഓരോ കോർണറിലും നമ്മൾ സ്പീഡ് കൺട്രോൾ ചെയ്യണം, ഇല്ലെങ്കിൽ ട്രാക്ക് വിട്ട് പുറത്തോട്ട് പോകും. ഭയങ്കര രസമുണ്ട് ഈ സാധനം പോകുന്ന കാണാൻ തന്നെ. നോക്ക്, ആ ആ കർവൊക്കെ ഉണ്ടോ, മൂഡ്.
Oh yeah, great Northern Bro. He was the Santa Fe and the Great and there was.
घुमा रहा है उसको, वही घुमा रहा है। ये ना ना रिटर्न उधर ही लेना रे, नहीं रखना।